നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രണ്ടാം മന്ത്രിയാകാൻ അമിതാവേശം കാണിക്കുന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി v sivankuttyക്ക് പുതിയ നാണക്കേട്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറച്ചു മാസങ്ങളായിട്ട് കണ്ടു കഴിഞ്ഞാൽ v sivankutty അടക്കം പല വിഷയങ്ങളിലും, പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു നിൽക്കുന്ന ആരോപണങ്ങളിലെല്ലാം തന്നെ വളരെ ശക്തമായി രൂക്ഷമായ ഭാഷയിൽ ഫേസ്ബുക്ക് പേജിലൂടെ പ്രതികരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല, നിരവധി വിഷയങ്ങൾ നടക്കുന്ന പല വിഷയങ്ങളും ഇപ്പോൾ വല്ലാതെ അങ്ങോട്ട് അഭിപ്രായം പറയുന്ന മന്ത്രി v sivankuttyയെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതും ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെയാണ് മന്ത്രി v sivankuttyയുടെ മൂർച്ചേറിയ വാക്കുകൾ. ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിന് തന്നെ നാണക്കേടായിക്കൊണ്ടാണ് ചില സംഭവങ്ങൾ പുറത്തു വരുന്നത്. വിദ്യാർത്ഥികൾക്കും വിദ്യാലയങ്ങൾക്കുമെതിരെ വാളോങ്ങി തുള്ളുമ്പോൾ മന്ത്രിയുടെ വകുപ്പാകെ അഴിമതിയിൽ മുങ്ങിപ്പോയത് മന്ത്രി ശിവൻകുട്ടി അറിഞ്ഞില്ല എന്നാണ് റിപ്പോർട്ടുകൾ. സംസ്ഥാന സർക്കാരിന്റെ പോലീസ് വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയിൽ എയ്ഡഡ് സ്കൂൾ നിയമനങ്ങളുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ വകുപ്പിൽ നടക്കുന്ന വൻ അഴിമതിയാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. വിജിലൻസിന്റെ ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് റെയ്ഡിലാണ് വൻ അഴിമതി കണ്ടെത്തിയിരിക്കുന്നത്. മിന്നൽ പരിശോധനയിൽ വ്യാപക അഴിമതിയും ക്രമക്കേടുകളുമാണ് കണ്ടെത്തിയിട്ടുള്ളത്. സ്ഥലമാറ്റ അപേക്ഷകൾക്കും ഭിന്നശേഷി സംവരണ നിയമനങ്ങൾക്കും കൈക്കൂലി വാങ്ങുന്നത് പതിവാണ്. കൈക്കൂലി കൈപ്പറ്റാൻ ഫയലുകളിൽ അനാവശ്യ കാലതാമസം വരുത്തുന്നുവെന്നും വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നു. സംവരണ മാനദണ്ഡങ്ങൾ പാലിക്കാതെ ഭിന്നശേഷിക്കാരെ അധ്യാപകരുടെ നിയമനങ്ങൾ നടത്തി ഡിവിഷൻ നിലനിർത്തി സ്കൂളുകളിൽ അധ്യാപക തസ്തിക നിലനിർത്താൻ മറ്റ് സ്കൂളുകളിലെ കുട്ടികൾക്ക് അഡ്മിഷൻ നൽകിയതായും വ്യാജരേഖകൾ ഉണ്ടാക്കി. വിരമിച്ച ഉദ്യോഗസ്ഥർ അഴിമതിക്ക് ഇടനിലക്കാരാകുന്നു തുടങ്ങിയ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് വിജിലൻസിന് ലഭിച്ചിട്ടുള്ളത്. അതായത് സ്വന്തം വകുപ്പിൽ തന്നെയാണ് ഇത്രയേറെ അഴിമതി നടക്കുന്നുണ്ട്. അതും സംസ്ഥാന വിജിലൻസ് തന്നെയാണ് മിന്നൽ പരിശോധന നടത്തി പുറത്തുവിട്ടിട്ടുള്ളത്. കൃത്യമായിട്ടുള്ള അവലോകനമൊന്നും ഇല്ലാത്തതിനാൽ തന്നെ അല്ലെങ്കിൽ അന്വേഷണം ഇല്ലാത്തതിനാൽ തന്നെയാണ് ഇത്രയേറെ ഗുരുതരമായിട്ടുള്ള അഴിമതികൾ വിദ്യാഭ്യാസ വകുപ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തനിക്ക് ബന്ധമില്ലാത്ത വിഷയങ്ങളിലും അതിവേഗം പ്രതികരിക്കുന്ന മന്ത്രി v sivankutty വിജിലൻസിന്റെ കണ്ടെത്തലിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പല വിഷയങ്ങളിലും ഇപ്പോൾ വന്ദേ ഭാരതിലടക്കം കുട്ടികൾ ഗണഗീതം പാടിയതിനെ ചൊല്ലിയൊക്കെ വലിയ വിമർശനം മന്ത്രി v sivankutty നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന് ഉടനടി നടപടിയെടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ബഹളം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതുകൂടാതെ വർക്കലയിൽ ട്രെയിനിൽ നിന്ന് ഒരു പെൺകുട്ടിയെ തള്ളിയിട്ട സംഭവത്തിലും കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന് കത്തയക്കുകയും കൃത്യമായിട്ട് ഇതിൽ നടപടിയെടുക്കണമെന്നൊക്കെ പറഞ്ഞ് പല വിഷയങ്ങളിലും കൃത്യമായിട്ട് ഇടപെടാറുണ്ട്. പക്ഷേ ഇപ്പോൾ തന്റെ വകുപ്പിൽ കണ്ടെത്തിയിട്ടുള്ള ഇത്രയും വലിയ അഴിമതിക്കെതിരെ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒരക്ഷരം പോലും മന്ത്രി v sivankutty സംസാരിച്ചിട്ടില്ല എന്നുള്ളതാണ്. വരും ദിവസങ്ങളിൽ സംസാരിക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. കഴിഞ്ഞ ദിവസം മുട്ടട വാർഡിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ വൈഷ്ണ സുരേഷിന്റെ വോട്ട് വെട്ടിയതിന് പിന്നിലും ഉയർന്നു വന്നിട്ടുണ്ടായിരുന്ന പല പ്രശ്നങ്ങളിലും മന്ത്രി v sivankutty പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇതിന് പിന്നിൽ മേയർ ആര്യ രാജേന്ദ്രനാണെന്നാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്. 13-ാം തീയതി ആര്യ രാജേന്ദ്രൻ നഗരസഭയിൽ എത്തിയതായി സൂചനയുണ്ടെന്നും നഗരസഭാ ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടികളുമായി മുൻപോട്ട് പോകുമെന്നും കെ മുരളീധരൻ പറഞ്ഞു. മേയർ മാത്രമാണ് ഇതിന് പിന്നിലെന്ന് കരുതുന്നില്ലെന്നും വോട്ട് വെട്ടിയതിന് പിന്നിൽ പല ആളുകളും ഉണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വോട്ട് വെട്ടിയതിന് പിന്നിൽ ആരൊക്കെയോ ഉണ്ട്, അല്ലെങ്കിൽ ഇത്ര നഗ്നമായ നടപടി ഉണ്ടാകില്ല. നഗരസഭാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ പേര് എടുത്തു പറഞ്ഞാണ് ഉത്തരവ്. ഉദ്യോഗസ്ഥർക്ക് പിന്നിൽ മറ്റാരോ ഉണ്ട്. വിഷയത്തിൽ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. മേയർ മാത്രമാണ് ഇതിന് പിന്നിലെന്ന് കരുതുന്നില്ല. വോട്ടർ പട്ടികയിൽ പേര് പരിശോധിക്കാതെയാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതെന്ന് ശിവൻകുട്ടി പറഞ്ഞിട്ടുണ്ട്. ശിവൻകുട്ടിയുടെ ഇന്നലത്തെ പ്രസ്താവന കണ്ടപ്പോൾ ശിവൻകുട്ടി ഉൾപ്പെടെ ഇതിന് പിന്നിലുണ്ട് എന്ന സംശയമുണ്ടെന്നാണ് കെ മുരളീധരൻ പറഞ്ഞിരിക്കുന്നത്. എന്തിനാണ് ഇത്രയും നാണം കെട്ട കളിയെന്നും അദ്ദേഹം ചോദിച്ചു. ജനങ്ങളാണ് പരമാധികാരി എന്നും അവർ തീരുമാനിക്കട്ടെ എന്നാണ് മുരളീധരൻ പറഞ്ഞിരിക്കുന്നത്. കോഴിക്കോട്ടെ മേയർ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച VM വിനുവിന്റെ കാര്യത്തിൽ ജാഗ്രത കുറവുണ്ടായെന്നും മറ്റു കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതായിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു. LDFന്റെ എല്ലാ കാര്യവും നോക്കുന്ന ക്യാപ്റ്റൻ തന്നെയാണ് മുഖ്യമന്ത്രിയെന്നും LDFന്റെ പരാജയത്തിന്റെ മുഖ്യ കാരണവും ഇതേ ക്യാപ്റ്റൻ തന്നെയാകുമെന്നും കെ മുരളീധരൻ കൂട്ടിച്ചേർത്തു. വോട്ടർ പട്ടികയിൽ വൈഷ്ണയുടെ പേര് ഉൾപ്പെടുത്തി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്നലെ ഉത്തരവിറക്കിയിരുന്നു. വോട്ട് നീക്കിയ നടപടി റദ്ദാക്കി. കോർപ്പറേഷൻ ERA ചട്ടം ലംഘിച്ചെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിമർശിച്ചു. വൈഷ്ണ നൽകിയ രേഖകൾ ഉദ്യോഗസ്ഥൻ പരിശോധിച്ചില്ലെന്നും വൈഷ്ണയെ കേൾക്കാതെ എടുത്ത നടപടി നീതീകരിക്കാനാകില്ലെന്നും കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. കോർപ്പറേഷനിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി എന്ന നിലയ്ക്കാണ് മുട്ടടയിൽ UDF വൈഷ്ണയെ അവതരിപ്പിച്ചത്. എന്നാൽ കള്ളവോട്ട് ചേർത്തു എന്ന് ആരോപിച്ച് CPIM പരാതിയുമായി വന്നതോടെ വോട്ടർ പട്ടികയിൽ നിന്ന് വൈഷ്ണയുടെ പേര് നീക്കം ചെയ്തു. സ്ഥാനാർത്ഥിത്വം അനിശ്ചിതത്വത്തിലായതോടെ വൈഷ്ണ ഹൈക്കോടതിയെ സമീപിച്ചത്. അതേസമയം തന്നെ സംസ്ഥാനത്ത് കോൺഗ്രസ് ഇപ്പോൾ നടത്തുന്നത് ജനസേവനം മറന്നുള്ള PR വർക്കെന്ന് വിമർശിച്ച് വിദ്യാഭ്യാസ മന്ത്രി v sivankutty. സംസ്ഥാനത്തിപ്പോൾ അരങ്ങേറുന്നത് ഒരു പുതിയ രാഷ്ട്രീയ നാടകമാണെന്നും മന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. ജനസേവനം എന്ന വാക്ക് മറന്നു കളഞ്ഞ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ PR തന്ത്രമാണ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി നമ്മൾ കാണുന്നതെന്നും ഈ തന്ത്രം എത്രമാത്രം ദുർബലമാണെന്ന് മനസ്സിലാക്കാൻ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതിയെന്നും മന്ത്രി വിമർശനം ഉന്നയിച്ചു. വോട്ടവകാശം പോലുമില്ലാത്ത അല്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ കൃത്യമായ മേൽവിലാസം ചേർക്കാത്തവരെ സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിക്കുന്നുവെന്നും അതിനുശേഷം നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമ്പോൾ ഞങ്ങളെ മത്സരിപ്പിക്കാൻ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞ് നേതാക്കൾ കരഞ്ഞു നിലവിളിക്കുന്നെന്നും v sivankutty പരിഹാസം ഉന്നയിച്ചു. ഇത് ജനാധിപത്യത്തോടുള്ള കടുത്ത വെല്ലുവിളിയാണെന്നും ഇവിടത്തെ നിയമങ്ങളെ പരിഹസിക്കുന്നതിന് തുല്യമാണ് ഈ നാടകമെന്ന് മന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നുണ്ട്. ഏതായാലും മന്ത്രി ഹൈക്കോടതി പറഞ്ഞ വാക്കുകൾ കൂടി ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. വെറുതെ രാഷ്ട്രീയവൽക്കരിക്കരുത് ഈ വിഷയം. 24 വയസ്സുള്ള ഒരു പെൺകുട്ടി സ്ഥാനാർത്ഥിയാകുന്നതിൽ എന്താണ് പ്രശ്നമെന്നും ഇനി കോടതിയുടെ അസാധാരണമായ ഒരു നിയമം കയ്യിലെടുത്തുകൊണ്ട് കോടതി ഇനി നീങ്ങുമെന്ന് വരെയാണ് കോടതി കഴിഞ്ഞ ദിവസം രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചത്. അതിന്റെ പിന്നാലെ തന്നെയാണ് ഇപ്പോൾ വൈഷ്ണയ്ക്ക് മത്സരിക്കാമെന്നുള്ള ഉത്തരവും വന്നിരിക്കുന്നത്. ഇതിനെയാണ് മന്ത്രി വളച്ചുകെട്ടി സംസാരിച്ചിരിക്കുന്നത്. ഏതായാലും ഇത്തരം കാര്യങ്ങളിലൊക്കെ മന്ത്രി പ്രതികരിക്കുന്നത് നല്ലതാണ്. പക്ഷേ സ്വന്തം വകുപ്പിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള അഴിമതികളെ കുറിച്ചുള്ള അന്വേഷണങ്ങളും പുറത്തു വരുമ്പോൾ അതിനെക്കുറിച്ചും പ്രതികരിക്കേണ്ടതും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു നീക്കം തന്റെ വകുപ്പിൽ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതും മന്ത്രി തന്നെയാണ്.